എൽഡിഎഫ് അജാനൂർ വെസ്റ്റ് ലോക്കൽ തിരഞ്ഞെടുപ്പ് റാലി നോർത്ത് കോട്ടച്ചേരിയിൽ നടന്നു. ഐഎൻഎൽ അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രൊഫസർ മുഹമ്മദ് സുലൈമാൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
കേരളത്തിന്റെ വികസനത്തിന് തുരങ്കം വെക്കാൻ കോൺഗ്രസ് ബിജെപി ഒത്തുകളി നടക്കുകയാണെന്ന് ഐഎൻഎൽ അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രൊഫസർ മുഹമ്മദ് സുലൈമാൻ. എൽഡിഎഫ് അജാനൂർ വെസ്റ്റ് ലോക്കൽ തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം നോർത്ത് കോട്ടച്ചേരിയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ അസനാർ അധ്യക്ഷത വഹിച്ചു. മുൻ എംപി പി കരുണാകരൻ, മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ വി കൃഷ്ണൻ, INL സംസ്ഥാന സെക്രട്ടറി എം എ ലത്തീഫ്, ആർജെഡി ജില്ലാ പ്രസിഡന്റ് വി വി കൃഷ്ണൻ, എൻസിപിഎസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഉദിനൂർ സുകുമാരൻ, ജെഡിഎസ് ജില്ലാ പ്രസിഡന്റ് പി പി രാജു, കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി ടി നന്ദകുമാർ, കോൺഗ്രസ് എസ് നേതാവ് കൈപ്രത്ത് കൃഷ്ണൻ നമ്പ്യാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.